തൃപ്തി വരുന്നതിന് മുമ്പ് സ്ഖലനം സംഭവിക്കുന്ന അവസ്ഥയാണ് ശീഘ്രസ്ഖലനം എന്ന് പറയുന്നത്. മരുന്ന് കൊണ്ട് മാറ്റേണ്ട രോഗം അല്ല. കാരണം ലൈംഗിക ബന്ധം തുടങ്ങുന്നതിന് മുമ്പ് ഉള്ള ഉത്കണ്ഠ, മാനസികമായ സമ്മർദ്ദം, പരാജയഭീതി, അമിതമായ ആവേശം തുടങ്ങിയവയാണ് മാനസികമായ കാരണങ്ങൾ. നമുക്ക് തന്നെ ചെയ്യാവുന്ന വളരെ ചെറിയൊരു ശ്രമം കൊണ്ട് തന്നെ ശരിയാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ ഈ ശീഘ്രസ്ഖലനം എന്ന പ്രശ്നം. സ്റ്റോപ്പ് ആൻഡ് സ്റ്റാർട്ട് മെത്തേഡ്, അതായത് ലിംഗം പ്രവേശിപ്പിച്ചതിന് ശേഷം അടുത്ത രണ്ടോ മൂന്നോ ചലനത്തിനകം സ്ഖലനം സംഭവിക്കും എന്ന തിരിച്ചറിവുണ്ടാവുമ്പോൾ ചലനം നിർത്തി മറ്റെന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക. ഇത് തീർച്ചയായിട്ടും എല്ലാവർക്കും സാധിക്കുന്ന വളരെ ചെറിയൊരു ടെക്നിക്കാണ്. രണ്ടോ മൂന്നോ ദിവസത്തെ പ്രയത്നം കൊണ്ട് തന്നെ നിങ്ങളുടെ ശീഘ്രസ്ഖലനം എന്നുള്ള പ്രശ്നം നിങ്ങൾക്ക് തന്നെ മാറ്റിയെടുക്കാം. മറ്റൊന്ന് സ്ക്യൂസ് ടെക്നിക്ക് എന്നുള്ളതാണ്. അതും എന്താണെന്ന് പറയാം. സ്ഖലനം നടന്നേ തീരൂ എന്നുള്ള നിർണായക ഘട്ടത്തിന് മുമ്പായിട്ട് ലിംഗം പുറത്തെടുത്ത് ചൂണ്ടുവിരലും പെരുവിരലും ഉപയോഗിച്ച് ഒന്ന് ചെറുതായി ഞെക്കി പിടിക്കുക. അതായത് സ്ഖലിക്കാനുള്ള, ശീഘ്രസ്ഖലനം നടക്കാനുള്ള അവസ്ഥയെ തടഞ്ഞു നിർത്തുക എന്നുള്ളത്. ഇത്തരത്തിൽ ഒരു ദിവസം രണ്ടോ മൂന്നോ തവണ, അതായത് ഒരു ലൈംഗിക ബന്ധത്തിന്റെ ഇടയിൽ രണ്ടോ മൂന്നോ തവണ ഇപ്രകാരം ചെയ്യുന്നത് ഒരു മൂന്നോ നാലോ ദിവസത്തെ പ്രയോഗം കൊണ്ട് തന്നെ നിങ്ങൾക്ക് തന്നെ ശീഘ്രസ്ഖലനം എന്നുള്ള അവസ്ഥ മാറ്റിയെടുക്കാം. തീർച്ചയായിട്ടും ഇത് ഗുളികകൾ കൊണ്ട് മാറുന്ന ഒരു അസുഖം, മാനസികമായിട്ട് നമുക്ക് തന്നെ മാറ്റിയെടുക്കാവുന്ന വളരെ ചെറിയ വ്യായാമം കൊണ്ട് തന്നെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ.